Twenty twenty എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ പേരും മറ്റു അപ്ഡേറ്റുകൾ ഇപ്പോൾ തന്നെ ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാവുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. താരരാജാക്കന്മാരായിട്ടുള്ള മമ്മൂട്ടി മോഹൻലാൽ ഇരുവരും ഒന്നിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായിട്ടുള്ള മാറിയ സബ്ജക്റ്റ് ആയിരുന്നു മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രത്തിനായിട്ട്. ഈ ഒരു ചിത്രത്തിന്റെ പേരിനായിട്ട് സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ട്വന്റി ട്വന്റിക്ക് ശേഷം മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ഈ ഒരു സിനിമയിൽ അണിനിരക്കുന്നു എന്നതും ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണ്. ചിത്രത്തിൽ ലാലേട്ടനും മമ്മൂട്ടിക്കൊപ്പം തന്നെ കുഞ്ചാക്കോ ബോബന്, ഫഹദ് ഫാസിൽ, നയൻതാര, രേവതി, ദർശന രാജേന്ദ്രൻ, ഗ്രേസ് ആന്റണി തുടങ്ങിയ വമ്പൻ താരനിരനെ അണിനിരക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ പേര് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത് പാട്രിയോട്ട് എന്നാണ് ചിത്രത്തിന്റെ പേര് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായിട്ട് ഡയറക്ടറും മമ്മൂക്കയൊക്കെ ശ്രീലങ്കയിലെത്തിയതും അവിടെ അവരെ സ്വീകരിക്കുന്ന വീഡിയോകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ചിത്രത്തിന്റെ പേര് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടപ്പോൾ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ് ശ്രീലങ്കയിലും കേരളത്തിലും ഇന്ത്യ, യു കെ, ഗൾഫ് കൺട്രികളിലൊക്കെ ആയിട്ടാണ് തുടരുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടി തന്നെ പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഡയറക്ടർ മമ്മൂട്ടി ഒന്നിക്കുന്ന ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.